നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ കാര്യമായ പരിചരണങ്ങൾ ഒന്നും തന്നെ ആവശ്യമില്ലാതെ നല്ല രീതിയിൽ വളരുന്ന ഇലക്കറികളായ പച്ചക്കറികളെക്കുറിച്ചാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കുറച്ചധികം വീഡിയോകൾ ചെയ്തിട്ടുള്ളത്. അത്തരത്തിലുള്ള മറ്റൊരു പച്ചക്കറിയെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. എല്ലാവർക്കും അമല അഗ്രി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട 100% ആധികാരികമായ അറിവുകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ അമല അഗ്രി മീഡിയയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുക. കൂടാതെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ കമന്റായോ അതല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ ഞങ്ങളോട് ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാനും ശ്രദ്ധിക്കുക. അഗസ്ത്യചീര എന്ന ഇലക്കറി സസ്യത്തെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അഗസ്ത്യചീരയുടെ ഇലകളും പൂവുകളും ഭക്ഷ്യയോഗ്യമാണ്. വിത്തിട്ട് മുളപ്പിച്ചാണ് അഗസ്ത്യചീരയുടെ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ രീതിയിൽ വിത്തിട്ട് മുളപ്പിച്ച ആരോഗ്യമുള്ള തൈകൾ സർക്കാർ ഫാമുകളിൽ ലഭ്യമാണ്. നല്ല രീതിയിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലം വേണം തൈകൾ നടുവാനായി തിരഞ്ഞെടുക്കേണ്ടത്. തൈകൾ നടുമ്പോൾ അടിവളമായി നമുക്ക് ലഭ്യമായ ഏത് ജൈവവളം വേണമെങ്കിലും നൽകാൻ സാധിക്കും. എങ്കിലും പൗൾട്രി വേസ്റ്റോ അതല്ലെങ്കിൽ പക്ഷികളുടെ കാഷ്ടത്തിന്റെ അളവ് കൂടുതലുള്ള ജൈവവളം നൽകുന്നത് ചെടിയുടെ കായിക വളർച്ചയെ കൂടുതൽ സഹായിക്കും. ചെടികൾ നടാൻ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കുന്നതാണ് കൂടുതൽ അനുയോജ്യം. അത്യാവശ്യം ഒരു വൃക്ഷത്തോളം വലുതാകുന്ന സസ്യമാണ് അഗസ്ത്യചീര. അതുകൊണ്ട് തന്നെ നമ്മുടെ സൗകര്യാർത്ഥം വെട്ടിയൊരുക്കി വളർത്തുന്നത് വിളവെടുപ്പിന് സഹായിക്കും. വർഷത്തിൽ ഒരിക്കലെങ്കിലും അഗസ്ത്യചീരയ്ക്ക് നമുക്ക് ലഭ്യമായ ഏതെങ്കിലും ഒരു ജൈവവളം നൽകേണ്ടതുണ്ട്. വൃക്ഷമായി വളരുന്ന അഗസ്ത്യചീരയെ നമ്മുടെ കൃഷിയിടത്തിൽ ഇടവിളയായി വളർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ വലിയ വേരുകൾക്ക് മണ്ണിൻ്റെ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന മൂലകങ്ങളെ വലിച്ചെടുത്ത് മണ്ണിന് മുകളിൽ കൊണ്ടുവരാനുള്ള കഴിവുണ്ട്. ഇത് നമ്മൾ കൃഷി ചെയ്യുന്ന ചെറിയ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കുന്നതാണ്. ഒരു അഗസ്ത്യചീര സസ്യം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിന് ആവശ്യമുള്ളതിലധികം ഇലകളും പൂവുകളും ആ സസ്യത്തിൽ നിന്ന് നമുക്ക് ലഭിക്കും. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.